ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമുക്കിന്ന് മുടിയിൽ തലയിൽ തേക്കാനുള്ളൊരു ഔഷധമാണിത്. ഇത് നമ്മുടെ നാടിൻ നാട്ടിൻ പ്രദേശത്ത് തോടിൻ്റെ സൈഡിൽ ഉണ്ടാകുന്നതാണ്. ഇത് കാട്ടിഞ്ചി എന്ന് പറയുന്നതിന് അതിൻ്റെ കായത്. ഇത് നല്ലൊന്ന് പിഴിഞ്ഞ് തലയിൽ തേച്ചാൽ താരനും മുടി നല്ല വളർച്ചയിൽ വളരാനും എല്ലാത്തിനും പറ്റിയൊരു ഔഷധമാണിത്. ഇത് യാതൊരു ദോഷഫലമില്ലാത്തൊരിതാണ്. അത് ഇങ്ങനെ പിഴിഞ്ഞ് നമ്മൾ തല തേക്കാം ഇങ്ങനെ കണ്ടോ, ഇത് നല്ല ഉണ്ടോ തേര് മണക്കുന്നുണ്ട്. ഇതിങ്ങനെ ഞങ്ങൾ തല തേച്ചാൽ മുടിയിൽ താരനൊക്കെ ആകപ്പാടെ പീതെറിയും. അതുപോലെ നല്ല ഉന്മേഷവും ഉറക്കം കിട്ടും. അത് കുറച്ച് നേരം തേച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തല കഴുകിയാൽ മതി. നല്ല ബോട്ടിലേക്ക് ആക്കി വെക്കാം. എന്നാലും ഇത് ആവശ്യത്തിന് എടുക്കത്തില്ലേ, കുറേശ്ശെ എടുത്ത് തല തേച്ചാൽ മതി. കണ്ടോ, നല്ല വെളിച്ചെണ്ണ പൊളിക്കുന്നത്. നല്ല ഈ പാടങ്ങളിലും തോടിൻ്റെ സൈഡിലൊക്കെ കാണുന്നത് നല്ല പഴുത്ത് കാട്ടിഞ്ചി അറിയത്. ഇതിൻ്റെ പേര് കാട്ടിഞ്ചിയാ. നല്ല എണ്ണമെഴുക്കത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ തേക്കാൻ, തേച്ച് കുളിക്കാൻ നല്ല ഇതാണ്. ഇത് മുടീൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് മുടീനെ നല്ലൊരു വലുപ്പവും കറുപ്പും കിട്ടുന്നൊരു ഔഷധമാണ്. അത് നല്ല തേൻ പോലെ നിൽക്കുന്നുണ്ട്. തേനല്ല, വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ പോലെ. ഇത് ഷാമ്പു ആയിട്ട് ഉപയോഗിക്കാതെ കണ്ടോ, നല്ല പഴുത്തതാണ്. ഇങ്ങനെ എടുത്തൊരു ബോട്ടിലാക്കി വെച്ചാൽ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ കുളിക്കാൻ തയ്യാറാകുമ്പോൾ എടുത്ത് തലയിൽ നല്ലോണം തേച്ച് ഇതാക്കുക. വെളിച്ചെണ്ണ മൂന്ന് കായ അത് പറിച്ചെടുത്തത്. നല്ല നല്ല പഴുത്തതാണ്. ഇത് തല തേച്ച് പിടിപ്പിച്ചാൽ പേനുണ്ടെങ്കിൽ അതും ഒക്കെ നശിച്ചു പോകുന്ന സാധനമാണ്. അത് നശിക്കല്ല, അങ്ങനല്ല, പേനൊന്നും ഉണ്ടാവില്ല അത്. ഇതിങ്ങനെ പിഴിഞ്ഞ് പിഴുതെടുത്ത് നല്ല അടച്ചു വെച്ചാൽ കുട്ടികൾക്കൊന്ന് രാവിലെ വൈകിട്ട് തേച്ച് കൊടുക്കുക. അതിനൊന്ന് പത്തിന് കഴിഞ്ഞാൽ കുളിച്ചാലുണ്ടല്ലോ ഉറങ്ങാനൊക്കെ വളരെ സുഖമാണ്. നല്ല നിദ്രയിൽ ഉറങ്ങാം നല്ല ഇതിൽ. അതുകൊണ്ട് ഞാൻ തലയിലൊക്കെ തേക്കുന്നത് എനിക്കിതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല, ഞാൻ വെറുതെ തേക്കാണ്. അതുകൊണ്ട് ഇതൊരു ദോഷങ്ങളില്ല. താരനൊക്കെ പീതെറിയാൻ പറ്റും, മുടീൻ്റെ ആഴങ്ങളിലേക്ക് അത് ഇറങ്ങിപ്പറ്റില്ല. നല്ലൊരു പ്രോജക്റ്റാണ്. നാളെ എന്താ സാധനം അറിയാം. ഇതിപ്പോൾ കുറേ ദിവസത്തിന് തേക്കാൻ കഴിയും. ഇത് കണ്ടങ്ങൾ ആരും ഒഴിവാക്കല്ലേ. ഇതൊന്ന് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കി. ഒരു ബോട്ടിലെടുത്തത് ഇത് കുറേ ദിവസം തേക്കാണ്ടാവും. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഞാൻ അതാ എൻ്റെ തല ഫുള്ള് തേച്ചിട്ടുണ്ട്. ഒരു തകര കുഴപ്പങ്ങളും ഇതിനോട്ടുണ്ടാവില്ല. നല്ല അങ്ങനെ ഒന്ന് നല്ല തേച്ചിട്ട് ഒന്ന് പത്തിന്റെ കഴിഞ്ഞ ദിവസം കൈ കളയാം. മുടിയെല്ലാം വളരാനും താരനെ പീതെറിയാനൊക്കെ പറ്റും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കൊരു സപ്പോർട്ട് ചെയ്ത് തരാം.